ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർ ഏത് പ്രാവശ്യം എത്ര പ്രാവശ്യം വന്നാലും ഇവിടെ ഇറങ്ങിയിട്ട് വാങ്ങിയിട്ടേ പോകുള്ളൂ.
പിന്നെ
എൻ്റെ തക്കാളി സാധാ നമ്മളെ തക്കാളി വാങ്ങിച്ച് ഇത് ഞാൻ മിക്സിയിൽ അടിച്ച് നല്ലതാക്കി ഇത് ചേർത്ത് ആണ് ഈ മുറുക്കുണ്ടാക്കി വെച്ചേക്കുന്നത്. തക്കാളി അതെടുത്ത് കഴിച്ചു നോക്കട്ടെ.
ശരി ശരി. അമ്മൂമ്മയുടെ പേരെന്താണ്?
രാധ.
രാധ. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 40 വർഷം. കടയെ തുടങ്ങിയിട്ട് 7 വർഷം. കട തുടങ്ങിയിട്ട് 7 വർഷം. വീട്ടിലായിരുന്നു നേരത്തെ ബേക്കറികളിലെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു.
കൊടുക്കും.
കൊടുക്കാൻ ഇവിടെ ഇപ്പോൾ ഉള്ളത് തക്കാളി മുറുക്കുണ്ട്, അച്ചുമുറുക്കുണ്ട്, കൈമുറുക്കുണ്ട്, പിന്നെ ഒരു മസാല മുറുക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് കാരച്ചവ്, മിച്ചറ്, പക്കാവട, അച്ചപ്പം, കേക്ക്, മുന്തിരിക്കൊത്ത്, നെയ്യപ്പം, ഉണ്ണിയപ്പം, പിന്നെ ചിപ്സ്. ഇത് പഴംപൊരിയിലെ ചിപ്സ് ഇടും, അല്ല സാധാരണ അല്ലാതെ നമുക്കുള്ള ഈ മധുരം ഇല്ലാത്ത ചിപ്സ് ഇടും.
കൈ ചുറ്റാണ്
അച്ചുമുറുക്ക് ഞാനുണ്ടാക്കും, കൈമുറുക്ക്, ഇതെല്ലാം മുറുക്കും ഞാനാണ് ഉണ്ടാക്കുന്നത്. വേറെ എനിക്ക് വെളിയിൽ ആളില്ല, ഇതെൻ്റെ മകളാണ്. വെളി നമുക്ക് കൂലിക്ക് അങ്ങനെയുള്ള ആളില്ല.
ആണല്ലേ? ഈ ചുറ്റുന്ന തന്നെ, കയ്യിൽ ചുറ്റുന്ന തന്നെ.
കൈമുറുക്ക് അതായിരിക്കണത്. മുറുക്കിനുള്ള നല്ല മാവരി നല്ലതായിട്ട് മാവ് പൊടിക്കണം. എന്നിട്ട് ഉഴുന്ന് പൊടി, ഉഴുന്ന് മാവ് അതിൻ്റെ കണക്കിന് ചേർക്കണം. പിന്നെ എള്ള്, ഓമ, ജീരകം, ഇത് ഇത്രയാണ് ഇതിൽ ചേർക്കേണ്ടത്. നല്ലതായിട്ട് കുഴച്ച് നല്ല പരുവമാക്കി എടുക്കണം. ഇത് തക്കാളി, നമ്മളെ തക്കാളി മുറുക്ക് കടയിലൊക്കെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ. ഇപ്പം നമ്മൾ സാധാരണ ഇത് തക്കാളി സാധാ നമ്മളെ തക്കാളി വാങ്ങിച്ച് ഇത് ഞാൻ മിക്സിയിൽ അടിച്ച് നല്ലതാക്കി ഇത് ചേർത്ത് ആണ് ഈ മുറുക്കുണ്ടാക്കി വെച്ചേക്കുന്നത്. കാരണം ഇവിടെ വന്ന് പലഹാരം വാങ്ങിക്കൊണ്ട് പോകും.
വാങ്ങിച്ചോണ്ട് പോകും.
എപ്പോഴും വന്നാലും അവർ ഇറങ്ങും. അവർ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർ ഏത് പ്രാവശ്യം എത്ര പ്രാവശ്യം വന്നാലും ഇവിടെ ഇറങ്ങിയിട്ട് വാങ്ങിയിട്ടേ പോകുള്ളൂ.
പിന്നെ.
ഉണ്ണിയപ്പോൾ നമ്മളെ പുട്ടിൻ്റെ തരിക്ക് പൊടിക്കണം മാവ്. എന്നിട്ട് ശർക്കര പാവ് കാച്ചി ഇത്, തേങ്ങ വറുത്തത്, ഏലക്ക പൊടി, പാളയന്തടം പഴം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിലിങ്ങനെ ഒരു സൈഡിൽ കിടന്നത് അങ്ങ് മൂത്തോളും. ദുബായിൽ കൊണ്ടുപോയി 250 എണ്ണം.
എന്തായാലും ഇത് പക്കാവട.